നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മൈൻഡ് സെറ്റ് ട്രെയിനിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പഠന പെരുമാറ്റം ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ചരിത്ര വിഭാഗം പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായ കൂത്തുപറമ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈൻഡ് സെറ്റ് ട്രെയിനിംഗ് അക്കാദമി കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പഠന പെരുമാറ്റ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട K C Sushanth health and educational charitable ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, കൂത്തുപറമ്പ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന മൈൻഡ് സെറ്റ് അക്കാദമിയുടെ കീഴിൽ കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പഠന പെരുമാറ്റ നിർണയ ക്യാമ്പ് നടത്തുകയാണ്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠന പെരുമാറ്റ പ്രശ്നങ്ങളും മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്താം. പരിശോധനയും പ്രതിവിധി നിർദ്ദേശവും സൗജന്യമായിരിക്കും.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠനവും പെരുമാറ്റ പ്രശ്നങ്ങളും മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്താമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇത്തരം നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കാൻ കാരണം, ഇങ്ങനൊരു ക്ലാസ് നടക്കുന്നതും ഇങ്ങനൊരു സൗജന്യ സ്ക്രീനിങ് ടെസ്റ്റ് നടക്കുന്നതും ആർക്കും അറിയില്ല. കുട്ടികളുടെ പ്രശ്നങ്ങളുള്ളത് തന്നെ രക്ഷിതാക്കൾ അവർക്കറിയില്ല എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് പഠനത്തിൽ പിന്നെ ശ്രദ്ധിക്കാൻ പറ്റാത്തത്, അല്ലാതെ അവർക്ക് എന്തുകൊണ്ടത് മറന്നു പോകുന്നു, അവരുടെ ശ്രദ്ധ മറ്റെന്തിലേക്കോ മാറിപ്പോകുന്നത് കാരണമാണ്. അത് കൂടുതലായിട്ട് അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗവും ടി വി കാണുന്നതൊക്കെയാണ് അതിനുള്ള കാരണം. അപ്പോൾ ഈ ഒരു വെക്കേഷനിൽ അവർക്ക് സൗജന്യമായിട്ട് അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തി കൊടുക്കുമ്പോൾ അവർക്ക് വന്നിട്ട് അറിയാം കുട്ടികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പഠനത്തിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ കൂത്തുപറമ്പുള്ള നമ്മളെ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം തന്നെ ഞങ്ങളടുക്കെ എത്തിയിട്ടുണ്ട് അസസ്മെൻറ്റ് ടെസ്റ്റിന്. കുട്ടികളിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവർക്കതിന് അവർക്ക് പ്രതിവിധിയായിട്ട് തെറാപ്പി നടത്തി കൊടുക്കാനും അവർ താല്പര്യപ്പെട്ട് വരുന്നുണ്ട്.
പ്രതിവിധി നിർദ്ദേശവും പരിശോധനയും സൗജന്യമായിരിക്കും. തുടർന്നുള്ള ട്രെയിനിംഗ് ആവശ്യമുള്ളവർക്ക് സൗജന്യ നിരക്കിലും സേവനം ലഭ്യമാകും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്ന് അമ്പത് പേർക്കാണ് സൗജന്യ സേവനങ്ങൾ ലഭിക്കുക. സ്ക്രീനിംഗ് ടെസ്റ്റിന് ശേഷം ഏപ്രിൽ പത്ത് മുതൽ ക്യാമ്പ് ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ mind set manager K Nimmi, trust chairman Vinod Pariyaram, operation manager Ramachandran Manikkoth എന്നിവർ പങ്കെടുത്തു. Samagra news, Kuthuparamba.